നമസ്കാരം. UNIVERSAL MALAYALAM THOUGHTS ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശരീരത്തിൻ്റെ ആരോഗ്യം എന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിനും നല്ല ആരോഗ്യം വേണമെന്ന് ഒട്ടുമിക്ക പേരുടെയും ഒരു അഭിലാഷമാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് പലതരം വ്യായാമങ്ങളും അതുപോലെ തന്നെ പലതരം ഭക്ഷണക്രമങ്ങളും നമുക്ക് ഇന്ന് ലഭ്യമാണ്. ഇത് പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുത്താവുന്നതാണ്. എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ എങ്ങനെയാണ് നമുക്ക് മെച്ചപ്പെടുത്തുവാൻ സാധിക്കുക എന്നുള്ളത് നാം പലപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമായിരിക്കും. നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് പലതരം ശാസ്ത്രീയമായ മാനസികമായ പരിശീലനങ്ങളും ഇന്ന് ലഭ്യമാണ്. നാം ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന സംഗതി എന്ന് പറയുന്നത്, ശരിയായ രീതിയിലല്ല നമ്മൾ നമ്മുടെ മാനസികമായ വ്യായാമങ്ങൾ പരിശീലിക്കുന്നത് എങ്കിൽ നമ്മുടെ മാനസിക ആരോഗ്യം തകരുന്നതിനാണ് അത് കാരണമാവുക. അതുകൊണ്ട് ശരിയായ രീതിയിലായിരിക്കണം നാം നമ്മുടെ മാനസികമായ വ്യായാമങ്ങൾ പരിശീലിക്കേണ്ടത്. മാനസികമായ വ്യായാമങ്ങൾ പരിശീലിക്കുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിനെക്കുറിച്ചുള്ള ചില അടിസ്ഥാന വസ്തുതകൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിന് ബോധ മനസ്സെന്നും ഉപബോധ മനസ്സെന്നും പ്രധാനമായും രണ്ടു തരം പ്രവർത്തന ശൈലികളുണ്ട്. നമ്മുടെ സ്വഭാവങ്ങളുടെ എല്ലാം ഇരിപ്പിടം എന്ന് പറയുന്നത് നമ്മുടെ ഉപബോധ മനസ്സാണ്. അതേസമയം നാം ബോധപൂർവം ഒരു തീരുമാനം എടുക്കുന്നത് നമ്മുടെ ബോധ മനസ്സുകൊണ്ടാണ്. നമ്മുടെ ബോധ മനസ്സിനേക്കാൾ അനേക മടങ്ങ് ശക്തമാണ് നമ്മുടെ ഉപബോധ മനസ്സ്. അതുകൊണ്ട് നമ്മുടെ ബോധ മനസ്സ് ഒരു തീരുമാനം എടുത്താൽ തന്നെയും നമ്മുടെ ഉപബോധ മനസ്സിൽ അടങ്ങിയിരിക്കുന്ന നമ്മുടെ സ്വഭാവങ്ങൾ ആ തീരുമാനത്തിന് എതിരാണെങ്കിൽ നമ്മൾ ആ ഉപബോധ മനസ്സിൻ്റെ സ്വഭാവമനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക. അതുകൊണ്ട് നമ്മുടെ സ്വഭാവങ്ങൾ എല്ലാം തന്നെ നമ്മുടെ മാനസികമായ ഊർജത്തിൻ്റെ പ്രവാഹങ്ങളാണ് എന്ന് പറയാം. നമ്മുടെ സ്വഭാവത്തിലൂടെ നമ്മുടെ മാനസിക ഊർജം പ്രവഹിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്വഭാവങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് നമ്മുടെ മാനസിക ഊർജത്തെ സംരക്ഷിച്ചു നിർത്തുവാനുള്ള പ്രധാന മാർഗം എന്ന് പറയുന്നത്. നമ്മുടെ സ്വഭാവത്തെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന്, നാം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നമ്മുടെ സ്വഭാവങ്ങൾ. രണ്ട്, നാം നമ്മുടെ ആഗ്രഹത്തിന് എതിരായി പ്രവർത്തിക്കുന്ന നമ്മുടെ തന്നെ സ്വഭാവങ്ങൾ. നമ്മുടെ ആഗ്രഹത്തിന് എതിരായി പ്രവർത്തിക്കുന്ന നമ്മുടെ സ്വഭാവങ്ങൾ നമ്മളുടെ ഊർജത്തെ നഷ്ടപ്പെടുത്തുകയും നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ സ്വഭാവങ്ങൾ നമ്മുടെ ഊർജത്തെ, നമ്മുടെ മാനസിക ഊർജത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ചില ഉദാഹരണങ്ങൾ വഴി നമുക്ക് ഇത് കൂടുതൽ വ്യക്തമാക്കുവാൻ ശ്രമിക്കാം.
നിങ്ങൾക്ക് പുക വലിക്കുന്ന ഒരു ശീലം ഉണ്ടെന്ന് കരുതുക. ഈ സ്വഭാവം വളരെ കാലങ്ങളായി നിങ്ങളിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. എന്നാൽ നിങ്ങൾ ഈയിടെയായി നിങ്ങളുടെ പുകവലിക്കുന്ന ഈ സ്വഭാവത്തിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്നാൽ നിങ്ങൾ എത്രയും ആഗ്രഹിക്കുന്നുവോ അത്രയും കൂടുതൽ നിങ്ങളുടെ സ്വഭാവങ്ങൾ നിങ്ങളെ കൂടുതൽ പുകവലിക്കുന്നതിനായി നിർബന്ധിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. ഇവിടെ നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്കെതിരായി നിങ്ങളുടെ സ്വഭാവം പ്രവർത്തിക്കുന്നതുകൊണ്ട് ഓരോ പ്രാവശ്യവും നിങ്ങൾ പുകവലിക്കുമ്പോഴും നിങ്ങളുടെ മാനസിക ഊർജം നഷ്ടപ്പെടുന്നു. ഇനി നമുക്ക് നേരെ വിപരീതമായ മറ്റൊരു സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കാം. നിങ്ങൾക്ക് പതിവായി വ്യായാമം ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ടെന്ന് കരുതുക. എന്നാൽ പലപ്പോഴും നിങ്ങളിലേക്ക് മടിയും അലസതയും കടന്നു വരികയും നിങ്ങൾക്ക് വ്യായാമം ഉപേക്ഷിക്കുവാനുള്ള ഒരു പ്രവണത തോന്നുകയും ചെയ്യുന്നു എന്ന് കരുതുക. എന്നാൽ വ്യായാമം ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ശീലമായി പോയിട്ടുള്ളത് കൊണ്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾ നിങ്ങൾ മനഃപൂർവ്വം അലസത മൂലം നിങ്ങളുടെ വ്യായാമത്തെ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു കുറ്റബോധം തോന്നുകയും നിങ്ങൾ പിന്നീട് ഇരട്ടി ഊർജ്ജസ്വലതയോടെ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ വ്യായാമം നിങ്ങൾ തുടരുകയും നിങ്ങൾ കൂടുതൽ ഉന്മേഷവനായി കാണപ്പെടുകയും ചെയ്യും. ഇവിടെ നമ്മൾ രണ്ടു തരം സ്വഭാവങ്ങളെക്കുറിച്ച് കണ്ടു. ഒന്ന്, നിങ്ങളുടെ സ്വഭാവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്നു. മറ്റൊന്ന്, നിങ്ങളുടെ സ്വഭാവങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്ക് എതിരായി രൂപപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഈ രണ്ട് സ്വഭാവങ്ങളെയും തരംതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ പതിയുകയും അത് നിങ്ങളുടെ ഒരു സ്വഭാവമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്കെതിരായ നിങ്ങളുടെ സ്വഭാവങ്ങളെ നിങ്ങൾ ഒരു ലിസ്റ്റ് തയ്യാറാക്കി തിരിച്ചറിയുകയും അവയെ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും സ്ഥിരമായ ആവർത്തിച്ചുള്ള പരിശീലനം കൊണ്ട് ഇല്ലാതാക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനഃശക്തി ക്രമേണ വർദ്ധിച്ചു വരുന്നതായിരിക്കും. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് എതിരായ നിങ്ങളുടെ സ്വഭാവങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ നിയന്ത്രിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാനസികമായ ആരോഗ്യം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നതായിരിക്കും. ആസക്തിയുള്ള എല്ലാത്തരം സ്വഭാവങ്ങളും നിങ്ങളുടെ മാനസിക ഊർജത്തെ നഷ്ടപ്പെടുത്തുന്നതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരം സ്വഭാവങ്ങളെ ക്രമേണ പടിപടിയായി സ്ഥിരമായ പരിശീലനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യുകയും നല്ല സ്വഭാവങ്ങളെ നിങ്ങൾ സ്ഥിരമായി പരിശീലിക്കുകയും ചെയ്യുക.
നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, അനേക വർഷങ്ങൾ കൊണ്ട് അനേക തവണ ആവർത്തിച്ചാണ് ഒരു സ്വഭാവം നിങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സ്വഭാവത്തെ നിങ്ങളിൽ നിന്നും ഇല്ലാതാക്കുവാനായി ഒരുപാട് ദീർഘകാലത്തെ പരിശ്രമം നിങ്ങൾക്ക് ആവശ്യമായി വരും എന്നുള്ളതാണ്. നിങ്ങളുടെ പരിശ്രമത്തിൽ നിങ്ങൾ ഓരോ തവണ വിജയിക്കുമ്പോഴും നിങ്ങളുടെ മനഃശക്തി വർദ്ധിക്കുന്നതായിരിക്കും. ഇപ്രകാരം തോൽവികളെ വകവയ്ക്കാതെ ദൃഢനിശ്ചയത്തോടെ സ്ഥിരമായി നിങ്ങൾ പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനഃശക്തി ദിനം പ്രതി വർദ്ധിച്ചു വരുന്നതായിരിക്കും. എല്ലാവർക്കും വിജയം ആശംസിച്ചുകൊള്ളുന്നു.